സ്റ്റഡീസ് പറയുന്നത് എന്നാണെന്നറിയോ? 2 egg എവറി ഡേ കഴിക്കണം എന്ന് പറഞ്ഞാൽ 2 മുട്ട. ഈ 2 മുട്ട കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സൂപ്പർ ആവുമെന്നാണ് സ്റ്റഡി പറയുന്നത്. ഒരു മാസം കണ്ടിന്യൂസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എൻറ്റയർ ബോഡിയുടെ ഫങ്ഷനിങ്ങേ സെറ്റപ്പായി കിട്ടുമെന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ മെമ്മറി കൂടും, അത്ര ഓർമ്മശക്തി കൂടും, നമ്മുടെ തിങ്കിങ് കപ്പാസിറ്റി കൂടും, നമ്മുടെ വിഷൻ ശരിയായി കിട്ടും, പിന്നെ നമ്മുടെ സ്കിൻ അടിപൊളിയായി കിട്ടും, പിന്നെ വൈറ്റമിൻ ഡി കിട്ടുന്നു, പിന്നെ ഏറെക്കുറെ ഓവറോൾ എല്ലാ ന്യൂട്രിയൻസും എഗ്ഗിനകത്തുണ്ട്. അപ്പം 2 egg കമ്പൽസറി കഴിക്കണം എന്നാണ് സ്റ്റഡി പറയുന്നത്. പിന്നെ അതിനകത്ത് മുഴുവൻ പ്രോട്ടീനാണ്. ഈ വൈറ്റിനകത്ത് മുഴുവൻ പ്രോട്ടീൻ അല്ലേ. നമ്മുടെ ഇന്ത്യൻ ഡയറ്റിൽ പിന്നെ പ്രോട്ടീൻ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്. നമ്മൾ മഷിയിട്ട് നോക്കിയാലാണ് നമുക്ക് പ്രോട്ടീൻ കിട്ടുന്നത്. അപ്പം ഇങ്ങനെ സിമ്പിളായിട്ട് പ്രോട്ടീൻ കിട്ടുന്ന ഒരു വഴിയാണ് ഇതൊരു നല്ല ഓപ്ഷൻ അല്ലേ. അപ്പം ഈ 2 egg എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവറിഡേ കഴിക്കണം, അങ്ങനെ കൂടെ എന്നാലാണ് നമ്മുടെ ആരോഗ്യം നിൽക്കുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ പിള്ളേരാണെങ്കിൽ ഒരു egg അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു 3-4 egg, especially white yoke ഉണ്ട്, egg യോക്കല്ല, വെള്ള കൊടുക്കണം, egg വൈറ്റ് ആണ് കൊടുക്കാൻ പറയുന്നത്. പിന്നെ കൊളസ്ട്രോൾ ഉള്ളവരാണ് ഇങ്ങനെ 2 egg എവറി ഡേ എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രശ്നമാവും. കാരണം അവരുടെ പിന്നെ ഹൈ കൊളസ്ട്രോൾ ഉള്ള ഫുഡ് എന്നിട്ട് കുറേ കൂടെ തിന്നുന്നുണ്ടെങ്കിൽ ഇതിന് വലിയ ഗുണമൊന്നും കിട്ടത്തില്ല. അപ്പൊ നമ്മുടെ ഹാർട്ടിന് കോംപ്ലിക്കേഷൻ ഉണ്ടാവും. ഇപ്പൊ നോർമലായിട്ട് ഹെൽത്തി ആയിട്ട് അഡൾട്ട് വലിയ കൊളസ്ട്രോൾ ഒന്നും ഇല്ല, പിന്നെ വലിയ കൊളസ്ട്രോൾ ഫുഡൊന്നും നമ്മൾ എടുക്കുന്നില്ലെങ്കിൽ 2 egg രാവിലെ കഴിക്കാനാണ് അപ്പൊ സ്റ്റഡി വരുന്നത്. അടിപൊളിയാവുന്നതാണ് റീസെന്റ് സ്റ്റഡി പറയുന്നത്. പിന്നെ വലിയ കോംപ്ലിക്കേറ്റഡ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഷ്ടപ്പെടുന്നേക്കാൾ നല്ലത് രാവിലെ എഴുന്നേറ്റിട്ട് 2 മുട്ട തിളപ്പിച്ച് പുഴുങ്ങി പോച്ച് തിന്നുന്ന എന്തൊരു ഈസിയുള്ള കാര്യമല്ലേ.